Smoking causes cancer, smoking kills. പുകവലി അർബുദത്തിന് കാരണമാകുന്നു, ജീവൻ അപകടത്തിലാകും.
ആ ഒന്ന് പൊറോട്ട എടുത്തടാ. അച്ഛനേതാ?
പൊളച്ച അത് നമ്മുടെ പള്ളിയിലേക്ക് വന്ന പുതിയ അച്ഛനാ.
ആ
പള്ളിപ്പണി തീരുന്നതിന് മുന്നേ അച്ഛനിങ്ങെത്തി.
ആ കപ്പ്യാർ ഗസ്റ്റ് ഹൗസിലോട്ടൊന്ന് വന്നേക്കണേ.
ഓ
ആരാ കപ്പ്യാരത്?
ഓ അതാ അച്ഛാ പോളച്ചൻ മുതലാളി.
ഓ
ഈ കാണുന്ന തോട്ടം എല്ലാം അയാളുടെയാ.
ആ, പള്ളിയിലൊന്നും വരാറില്ലേ?
എൻ്റെ അച്ഛോ പിശാചാ. താമസം അങ്ങ് പട്ടണത്തിലാ. വല്ലപ്പോഴും ഇവിടെ വരും.
ആ,
വരുന്നത് കള്ളു കുടിക്കാനും പെണ്ണ് പിടിക്കാനും.
കുടുംബമൊന്നുമില്ലേ?
അച്ഛനോടെങ്ങനെയാ പറയുന്നേ? പെമ്പറന്നവരെ കൊന്നതാന്നാ പറയുന്നേ.
ഏ,
ഇവിടെയുള്ള കൊച്ചു പെമ്പിള്ളേരെ പോലും വെറുതെ വിടത്തില്ല.
ആഹാ, ഓ, അത്രയ്ക്ക് സമ്പന്നനാണെങ്കിൽ നമുക്ക് പള്ളിയിലേക്കൊരു സഹായം ചോദിച്ചാലോ?
വലിയ പിടിയുള്ള ആളല്ലേ. ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കൊള്ളാം. ഇവിടെ അച്ഛന്മാർ വരുന്നതും പ്രാർത്ഥനയിലൊന്നും ഇഷ്ടമില്ലാത്ത ആളാ.
ആഹാ,
ഇവിടെയുള്ള പാവങ്ങളെല്ലാം അങ്ങ് നന്നായാലാ.
ഓ
എടാ ഒന്ന് ചവിട്ടിയടാ. നിന്റെ അമ്മ എന്തിയേ?
വീട്ടിലുണ്ട്.
വൈകിട്ട് അമ്മയും കൂട്ടി വീട്ടിലോട്ട് വരണം. പോട്ടറാ.
ഉം.
കപ്പ്യാരെ, ഞായറാഴ്ചയായിട്ട് ഇവിടെയുള്ളവരൊന്നും കാണുന്നില്ലല്ലോ പള്ളിയിലേക്ക്.
ആ പോളച്ചൻ വന്നാൽ പിന്നെ പള്ളിയിലേക്കൊന്നും ആരും വരില്ല അച്ഛോ. പേടിയാ.
മോളെ അച്ഛനവിടെ ഉണ്ടോന്നറിയില്ല. അച്ചോ അച്ചോ,
എന്തുപറ്റി? എന്താ
ഞാൻ തെറ്റ് ചെയ്തോളാം. പക്ഷെ എൻ്റെ കുഞ്ഞ് അവള് പാവോ.
സാറാ, കരയാത്ത നീ കാര്യം പറ.
അച്ഛാ, ആ പോളച്ച മുതലാളി വന്നിട്ടുണ്ട്. അയാൾ എൻ്റെ കുഞ്ഞിനെ ചോദിച്ചു. എന്നെ നശിപ്പിച്ച് എൻ്റെ കുടുംബം നശിപ്പിച്ചവനാ ഇവിടെയുള്ള കുഞ്ഞുങ്ങളെല്ലാം നശിപ്പിക്കും. ഞങ്ങൾക്കിനി ആരുമില്ല അച്ചോ.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
അച്ചോ, ആ കാലം പോകുന്നവരെ ഈ കുഞ്ഞിനെ ഇവിടെ ഒന്ന് നിർത്തണം. ഞങ്ങൾക്ക് പോകാൻ ഒരിടവും ഇല്ല, അതുകൊണ്ടാ.
നീ പേടിക്കണ്ട, ഞാൻ നോക്കിക്കൊള്ളാം.
അച്ചോ, കൊല്ലാൻ മടിയില്ലാത്തവനാ അയാൾ. ഇവിടെയുള്ളവർക്കെല്ലാം പേടിയാണ് അച്ചോ അയാളെ. അച്ഛൻ സഹായിക്കണം.
സാറാ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
മോള് വിഷമിക്കണ്ട, അച്ഛനുണ്ട്. ആ കാലം പോയി കഴിയുമ്പോഴേ അമ്മ വന്ന് വിളിച്ചോളാം.
വിഷമിക്കണ്ട സാറാ, കർത്താവ് കൂടെയുണ്ട്.
എന്നാടി നീ ആ കൊച്ചിനോട് പറ, അവള് പോകാൻ പറ രാവിലെ. ആ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങ് ചെന്നാ മതിയെന്ന് പറ അവളോട്.
ഇച്ചായ ഫോൺ.
ആ ആ വെയ്. ഹലോ. ഇല്ല ഇല്ല ഇല്ല, അത് പറ്റുകയില്ല. ഒന്നും രണ്ടും ലക്ഷം രൂപയുടെ അല്ല, ഇരുപത് ലക്ഷം രൂപയുടെ നളോടാവന്മാരെ നശിപ്പിച്ചേ. ആറികള്. ആ, നിർത്തടാ. നിനക്ക് കിട്ടിയതൊന്നും പോരാടാ. ഏ ഒരെണ്ണം ഒഴിയടി. ഗിരി ഗിരി അങ്ങോട്ടിരിക്ക.
പോളച്ചാ, കേസ് ജയിച്ചു എന്ന് കരുതി രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. എന്നെ ചതിച്ചെന്നെ വെറുതെ വിടില്ല ഞാൻ.
ആ പറ.
താൻ എവിടാടോ? തന്നെ സഹായിച്ചതിന് പാർട്ടി ഞാൻ ഒറ്റപ്പെട്ടിരിക്കുക. താൻ സൂഹിക്കാൻ സ്ഥലം വിട്ടേക്കുക. വല്ലതും ഉണ്ടോടോ? ഓ, ഇളം കരിക്ക് കഴിച്ചിട്ട് കുറേ നാളായി. ആ, വല്ലതും ഉണ്ടോ? കൊതിയാവുന്നടോ. ആ ശരി ശരി, കാര്യങ്ങളാകട്ടെ.
താ ഒരു കാര്യം ചെയ്, നാളെ ഇങ്ങോട്ട് പോര്.
ഓ.
മുതലാളി, മുതലാളി, അങ്ങനെ ഒരു നിരപരാധിയാ മുതലാളി. ഒന്നും ചെയ്യല്ലേ മുതലാളി, ഒന്നും ചെയ്യല്ലേ. ഞാൻ മുതലാളിയുടെ കാല് പിടിക്കാം. ഞങ്ങൾ പാവങ്ങളാ മുതലാളി, ഞങ്ങളെ വെറുതെ വിട്, വെറുതെ വിട് മുതലാളി. അങ്ങനെ ഒരു പാവമാ മുതലാളി, ഞങ്ങളെ വെറുതെ വിട് മുതലാളി.
നിന്റെ കെട്ടിയോ നിരപരാധിയാ, പക്ഷേ നീ തെറ്റുകാരിയാ. നിന്റെ മോളെന്തിയേ?
അവള് കുഞ്ഞാ മുതലാളി, കുഞ്ഞാ
അവളെയും കൂട്ടി വീട്ടിലോട്ട് ചെല്ല, ഞാൻ വരും. ചെല്ല.
മുതലാളി.
ആ അവിടെ കാണണം, ഇല്ലേ ഇവനെ വെട്ടിയരിഞ്ഞ് ഞാൻ ഇവിടുത്തെ റബ്ബറിന് വളമാക്കും. ചെല്ല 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 ചെല്ല് ചെല്ല് ചെല്ല.
അങ്ങനെ പറയല്ലേ മുതലാളി, അങ്ങനെ പറയല്ലേ, പറയല്ലേ മുതലാളി, പറയല്ലേ.
വിട് വിട് വിട്.
എടി സാറേ, ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
മുതലാളി, എൻ്റെ കുഞ്ഞ്, അവള് കുഞ്ഞാ മുതലാളി.
ആ നീ പോ, ഓടി ഓടി, ആ പോ.
മുതലാളി ഉപദ്രവിക്കരുത് മുതലാളി. എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ മുതലാളി.
മോളെന്താ പേടിച്ചു പോയാ? നിന്റെ അമ്മ വീട് വരെ പോയേക്കുവാ, ഇപ്പൊ ഇങ്ങ് വരും.
പോളച്ച,
ആ അച്ഛനെന്നാ കുപ്പായമൊന്നുമില്ലാതെ ഇവിടെ?
നീചന്മാരുടെ മുന്നിൽ വിശുദ്ധിയുടെ കുപ്പായമണിഞ്ഞിട്ട് എന്ത് കാര്യം പോളച്ച?
ഓ
നിന്റെ കൊച്ചുമോളുടെ പ്രായമല്ലേ ഉള്ളൂ ഈ കുഞ്ഞിന്.
ആ, ഇതീ പോളച്ചൻ്റെ ഏതും തോട്ടാ.
ഇതിനെങ്ങ് വെറുതെ വിട്.
ഇവിടെ വിരിയുന്ന കായും പൂവുമെല്ലാം ആദ്യം രുചിക്കുന്ന പോളച്ചൻ തന്നെയാ.
കാലങ്ങളായി ചെയ്തിട്ടുള്ള പാപങ്ങൾ നിങ്ങളെ ഒരു മൃഗമാക്കി മാറ്റിയിരിക്കുന്നു പോളച്ച. നിർത്തിക്കൂടെ? എല്ലാ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിന്റെ മുന്നിൽ മോക്ഷത്തിനായി പ്രാർത്ഥിച്ചൂടെ?
അച്ചോ, ബി പി ഇത്തിരി കൂടുതലാ, പ്രായം പത്തൊമ്പത് കഴിഞ്ഞേ, അതിൻ്റെയാ. ഒരുപാട് കൊല്ലും കൊലയും കഴിഞ്ഞാ ഇവിടം വരെ എത്തിയത്. ദേ ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അച്ഛൻ പോകാൻ നോക്ക്.
ഇല്ല ഇല്ല പോളച്ചോ, സമ്മതിക്കില്ല. ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കർത്താവേ, ഒരു പുരോഹിതനെ കൊന്ന പാപം കൂടി നീ എൻ്റെ തലയിൽ വെച്ച് തരുമല്ലോ.
സമ്മതിക്കില്ല പോളച്ചോ, സമ്മതിക്കില്ല.
എങ്ങനെ ചാവാൻ നോക്ക്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, നിങ്ങളെന്താ ഇവിടെ?
അനിയത്തിയുടെ വീട് ഇവിടെ അടുത്താണ് അച്ചോ. അപ്പൊ അച്ഛനെ ഒന്ന് കണ്ടേച്ച് പോകാലോന്ന് ഓർത്തു.
ഓ, അത് ശരിയാ.
പള്ളിപ്പണി പൂർത്തിയാകുമ്പോൾ അച്ഛൻ വരില്ലേ? പോളച്ചൻ്റെ മോനാ പള്ളി പള്ളി പണിയുന്നേ. വയ്യായികയാണെങ്കിലും പോളച്ചനും വരും.
പിന്നെ ഞാൻ തീർച്ചയായിട്ടും വരാം, ഞാൻ എത്തിക്കൊള്ളാം.
ആ ആ.
അച്ചോ, എന്റെ കുഞ്ഞിനെ ഒന്ന് അനുഗ്രഹിച്ചേരെ.
പിന്നെന്താ, തീർച്ചയായിട്ടും.
നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. അവൻ തന്റെ കാലുകളെ ദുഷ്ടന്മാരുടെ രക്തത്തിൽ കഴുകും. ആകയാൽ നീതിമാൻ പ്രതിഫലമുണ്ട് നിശ്ചയം. ഭൂമിയിൽ ന്യായം വിധിക്കുന്നൊരു ദൈവമുണ്ട് നിശ്ചയമെന്ന് മനുഷ്യർ പറയും.